ം എൺപത്തിയൊന്ന് നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പിൻ യാക്കോബിന്റെ ദൈവത്തിന് ആർപ്പിടുവിൻ തപ്പും ഇമ്പമായുള്ള കിന്നരവും വീണയും എടുത്ത് സംഗീതം തുടങ്ങുവിൻ അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമാസിയിലും കാഹളമോതുവിൻ ഇത് ഇസ്രായേലിന് ഒരു ചട്ടവും യാക്കോബിൻ ദൈവത്തിന്റെ ഒരു പ്രമാണവുമാകുന്നു മിസ്രൈം ദേശത്തിന്റെ നേരെ പുറപ്പെട്ടപ്പോൾ ദൈവം അത് യോസെഫിന് ഒരു സാക്ഷ്യമായി നിയമിച്ചു അവിടെ ഞാൻ അറിയാത്ത ഒരു ഭാഷ കേട്ടു ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട് നീക്കി അവന്റെ കൈകൾ കുട്ട വിട്ടൊഴിഞ്ഞു കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടുവിച്ചു ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരുളി മെരീബ വെള്ളത്തിങ്കിൽ ഞാൻ നിന്നെ പരീക്ഷിച്ചു എന്റെ ജനമേ കേൾക്ക ഞാൻ നിന്നോട് സാക്ഷ്യം പറയും ഇസ്രായേലെ നീ എന്റെ വാക്കു കേട്ടെങ്കിൽ കൊള്ളായിരുന്നു അന്യ ദൈവം നിനക്ക് ഉണ്ടാകരുത് യാതൊരു അന്യ ദൈവത്തെയും നീ നമസ്കരിക്കരുത് ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായി ഞാൻ നിന്റെ ദൈവമാകുന്നു നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക ഞാൻ അതിനെ നിറയ്ക്കും എന്നാൽ എൻ്റെ ജന എൻ്റെ വാക്ക് കേട്ടനുസരിച്ചില്ല ഇസ്രായേലിനെ എന്നെ കൂട്ടാക്കിയതുമില്ല അതുകൊണ്ട് അവർ സ്വന്തം ആലോചന പ്രകാരം നടക്കേണ്ടതിന് ഞാൻ അവരെ ഹൃദയ കാഠിന്യത്തിനായി ഏൽപ്പിച്ചു കളഞ്ഞു അയ്യോ എൻ്റെ ജന എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു അവരുടെ വൈരികളുടെ നേരെ എൻ്റെ കൈ തിരിക്കുമായിരുന്നു യഹോവയെ പകയ്ക്കുന്നവർ അവന് കീഴടങ്ങുമായിരുന്നു എന്നാൽ ഇവരുടെ ശുഭകാലം എന്നേക്കും നിൽക്കുമായിരുന്നു അവൻ മേത്തരമായ ഗോതമ്പ് കൊണ്ട് അവരെ പോഷിപ്പിക്കുമായിരുന്നു ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു